ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ നടന്മാർക്ക് നോട്ടീസ് അയച്ച് എക്സൈസ് നൽകുന്നത് ശക്തമായ നടപടികളുടെ സന്ദേശം ഷൈം ടോം ചാക്കോക്കും ശ്രീനാഥ് ബാസിക്കുമാണ് എക്സൈസ് നോട്ടീസ് അയച്ചിരിക്കുന്നത് തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം വാട്സപ്പ് ചാറ്റുകൾ ഉൾപ്പെടെ ശേഖരിച്ച ശേഷമാണ് എക്സൈസിന്റെ നീക്കം തസ്ലീമയുടെ ഫോണിൽ കൂടുതൽ ചാറ്റുകൾ കണ്ടെത്തിയത് ശ്രീനാഥ് ബാസു ആയിട്ടുള്ളതാണ് ഓഡിയോ സന്ദേശവും കിട്ടിയെന്നാണ് സുജന നടന്മാരുടെ മൊഴി കേസിൽ നിർണായകമാവും മൊഴിയെടുത്ത ശേഷം ഇവരെയും കേസിൽ പ്രതികളാക്കും തസ്ലീമയുമായി ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതും പരിഗണനയിലാണ് ഷയം ചാക്കോയെയും മറ്റ് നടന്മാരെയും അറിയാമെന്ന് ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി തസ്ലീമ എക്സൈസിനോട് വെളിപ്പെടുത്തിയിരുന്നു ഷയം ടോം ചാക്കോയുമായി ഒരുമിച്ച് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്നും തസ്ലീമ എക്സൈസിന് മൊഴി നൽകിയിരുന്നു തസ്ലീമയെ അറിയാമെന്ന് ഷയം ചാക്കോയും കൊച്ചിയിൽ അറസ്റ്റിലായപ്പോൾ മൊഴി നൽകിയിട്ടുണ്ട് ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ എക്സൈസ് കൂടുതൽ വരുത്തും ഇരുവരും തമ്മിൽ ലഹരി ഇടപാട് നടന്നിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത് സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം തിവരശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ ഏക ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ നേരത്തെ ഈ കേസിൽ ശ്രീനാഥ് വാസി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം ഹർജി നൽകിയിരുന്നു അതേസമയം ഷൈനിനെതിരായ കേസിൽ പോലീസ് നടപടി ഊർജിതമാക്കിയിട്ടുണ്ട് കൂടുതൽ പേരുടെ മൊഴിയെടുക്കും ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് നടൻ ഷൈൻ ടോം ചായ്ക്കോക്ക് ഫെഫ്കയുടെ കർശന താക്കീത് കിട്ടിയിട്ടുണ്ട് നടനെ വിളിച്ചുവരുത്തി സംസാരിച്ചതായും മയക്കുമരുന്ന് ഉപയോഗം സമ്മതിച്ചെന്നും ഫെഫ്ക ജനറൽ സെക്രട്ടറി പി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു ദുശീലങ്ങൾ അവസാനിപ്പിക്കാൻ ഷൈനിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് തെറ്റുതിരുത്താൻ അവസരം കൂടി നൽകണമെന്ന് നടൻ അഭ്യർത്ഥിച്ചു ഷൈനിന് നൽകുന്ന അവസരം അവസാനത്തേതായിരിക്കും അതിനെ ദൗർബല്യമായി കാണേണ്ടെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞു വിഷയത്തിൽ അമ്മ പ്രതിനിധികളായ മോഹൻലാൽ ജയൻ ചേർത്തല സരയു അൻസിബ വിനു മോഹൻ എന്നിവരുമായി സംസാരിച്ചു വിൻസിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ സൂത്രവാക്യം സിനിമയുടെ പരാതി പരിഹാര സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കും ലൊക്കേഷനുകളിൽ ലഹരി വിമുക്ത ക്യാമ്പയിൻ ആരംഭിക്കും ലൊക്കേഷനിലെ പോലീസ് പരിശോധനയിൽ പരാതിയില്ലെന്നും ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു നടൻ ഷൈം ടോം ചായ്ക്കോക്കെതിരെ നടി വിൻസി അലോഷ്യസ് നൽകിയ പരാതി ഒത്തുതീർപ്പിലേക്കെന്ന് സൂചനയുണ്ട് സിനിമയുടെ ആഭ്യന്തര പരാതി പരിഹാര സമിതിക്ക് മുന്നിൽ ഹാജരായ ഷൈം ടോമിനോട് നടിയോട് മാപ്പ് പറഞ്ഞതോടെയാണ് ഇതിന് നീക്കം നടക്കുന്നത് ആഭ്യന്തര പരാതി പരിഹാര സമിതി റിപ്പോർട്ട് ഉടൻ കൈമാറും ഷൈം ടോം ചാക്കോയും വിൻസിയും കഴിഞ്ഞ ദിവസമാണ് ആഭ്യന്തര പരാതി പരിഹാര സമിതിക്ക് മുന്നിൽ ഹാജരായി മൊഴി നൽകിയത് ഈ യോഗത്തിൽ വെച്ചാണ് നടൻ മാപ്പ് പറഞ്ഞത് ഇനി മോശമായി പെരുമാറില്ലെന്ന് നടിക്ക് ഉറപ്പു നൽകിയതായും സൂചനയുണ്ട് ഒത്തുതീർപ്പിന് നീക്കം നടക്കുന്നതിനാൽ ഷൈം ടോം ചാക്കോക്ക് സിനിമയിൽ വിലക്കടക്കമുള്ള കടുത്ത നടപടി ഉണ്ടായേക്കില്ല എന്നാണ് സൂചന ഇതിനിടെയാണ് എക്സൈസ് കേസിൽ പിടിമുറുക്കുന്നത്